നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. റെഡ് ലേഡി പപ്പായയുടെ തൈകൾ കവറിൽ പാകി മുളപ്പിച്ചത് റെഡി ആയിട്ടുണ്ട്. ഒരു മാസത്തോളം പ്രായമായതാണ്. അതുപോലെ ടിഷ്യൂ വാഴകളിൽ നമുക്ക് കിൻഡൽ നേന്ത്രൻ റെഡിയാണ്, പൂജ കദളി റെഡിയാണ്, പൂവൻ റെഡിയാണ്, നേന്ത്രൻ റെഡിയാണ്, അതുപോലെ ഞാലി റെഡിയാണ്. 5 ഐറ്റം ടിഷ്യൂ വാഴകൾ നമുക്ക് റെഡിയാണ്. പിന്നെ നമുക്ക് പച്ചക്കറി തൈകളിലേക്ക് വരുമ്പോൾ മാലി മുളകിൻ്റെ തൈകൾ ഉണ്ട്. പിന്നെ ഗുണ്ടുമുളകിൻ്റെ തൈകളുണ്ട്, ബുള്ളറ്റ് മുളക് എന്നൊക്കെ പറയുന്ന മുളക്. പിന്നെ നമുക്ക് വഴുതന, വയലറ്റ് നീളൻ വഴുതന റെഡിയാണ്, സിറാമുളക് റെഡിയാണ്, കുക്കുംബറിൻ്റെ തൈകൾ, സ്നോ വൈറ്റ് കുക്കുംബറിൻ്റെ തൈകൾ റെഡിയാണ്, പച്ചക്കാന്താരി, തനി നാടൻ പച്ചക്കാന്താരിയുടെ തൈകൾ റെഡിയാണ്, വെണ്ട, നോർമൽ ഹൈബ്രിഡ് വെണ്ടയുടെ തൈകൾ, നാടൻ വെണ്ട എന്നൊക്കെ പറയണത് ഈ നോർമൽ ഹൈബ്രിഡ് വെണ്ടേനെയാണ്. പിന്നെ നമുക്ക് വള്ളിപ്പയറിൻ്റെ തൈ റെഡിയാണ്. അതുപോലെ തന്നെ കുറ്റിപ്പയറിൻ്റെയും തൈകൾ റെഡിയാണ്. പിന്നെ നമുക്ക് വഴുതന, വയലറ്റ് ഉണ്ട വഴുതന റെഡിയാണ്. തക്കാളി, ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ റെഡിയാണ്. അതുപോലെ തന്നെ വേങ്ങേരി വഴുതന, വേങ്ങേരി വഴുതന നല്ല വലുപ്പമുള്ള പച്ച വഴുതന തന്നെയാണ്. പിന്നെ നമുക്ക് മരമുല്ലയുടെ തൈകൾ റെഡിയാണ്. മരമുല്ല നല്ല മുല്ലപ്പൂവിൻ്റെ മണമുള്ളതാണ്, കുറ്റിയായിട്ട് നിൽക്കും. വലിയ വളവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇഷ്ടംപോലെ പൂവിട്ടോളൂ കേട്ടോ. വലിയ പരിചരണമൊന്നും വേണ്ടാത്തൊരു ഐറ്റമാണ്. പിന്നെ നമുക്ക് റെഡിയായിട്ടുള്ള മണിമുല്ലയുടെ തൈകൾ കവറിൽ വെച്ച തൈകൾ റെഡിയാണ്. അതുപോലെ ഫിംഗർ പാമ്പിൻ്റെ ചെറിയ തൈകൾ ചെറിയ ചട്ടിയിൽ റെഡിയാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇത്. സ്റ്റാർലൈറ്റ് ചെടിയാണ്. പിന്നെ കുറ്റി കുരുമുളകിൻ്റെ ചട്ടിയിൽ വെച്ചതിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാനിടാം. അപ്പോൾ ഇത്രയും തൈകളാണ് നമുക്കിന്ന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank you.